A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് പുറത്തുവിട്ട റിപ്പോർട്ട്. അജിത് കുമാർ മൊഴിയായി നൽകിയ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലായി റിപ്പോർട്ടിൽ എഴുതി ചേർത്തിട്ടുണ്ട്. എ ഡി ജി പിക്ക് താൽപര്യമുള്ള ആളുകളിൽ നിന്നാണ് ഭൂരിഭാഗം മൊഴിയും രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടിസ്ഥാന വിരുദ്ധമായ ആരോപണം ഉന്നയിച്ച p v anvar തെളിവുകൾ നൽകിയില്ലെന്നും റിപ്പോർട്ട് പറയുന്നു.
Vigilance D Y S P Shibu Pappachan Thiruvananthapuram vigilance special കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടാണ് റിപ്പോർട്ടർ പുറത്തുവിട്ടത്. എം ആർ അജിത് കുമാറിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അഞ്ചായി തിരിച്ച് പ്രത്യേകം പ്രത്യേകമായാണ് അന്വേഷിച്ചത്. മലപ്പുറം എസ് പി ഓഫീസിലെ മരമുറി, പണം വാങ്ങി ഷാജൻ സ്കറിയ കേസ് ഒത്തുതീർപ്പാക്കിയെന്ന ആക്ഷേപം, ആഡംബര വീട് നിർമ്മാണം, ഫ്ളാറ്റ് വാങ്ങി വിൽപ്പന നടത്തൽ, സ്വർണ്ണക്കടത്ത് എന്നിവയായിരുന്നു അത്. ഒന്നിലും എം ആർ അജിത് കുമാറിന് പങ്കില്ലെന്ന് റിപ്പോർട്ട് പറയുന്നു. പരാതിക്കാരൻ പി നാഗരാജ് പറഞ്ഞതെല്ലാം വാസ്തവവിരുദ്ധമായ കാര്യമാണെന്ന് റിപ്പോർട്ടിലുണ്ട്. പക്ഷേ ഈ പരാതിക്കാരന്റെ മൊഴി പോലും രേഖപ്പെടുത്താതെയാണ് റിപ്പോർട്ടിൽ അങ്ങനെ എഴുതി വച്ചിരിക്കുന്നത് എന്നതാണ് സത്യം. p v anvar ഒഴികെയുള്ള മൊഴി രേഖപ്പെടുത്തിയ ഭൂരിഭാഗം പേരും അജിത് കുമാറിന് അനുകൂല നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഉദാഹരണത്തിന് സ്വർണ്ണക്കടത്ത് മാഫിയയുമായുള്ള കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള പരാതിയിൽ അന്വേഷണ സംഘം മൊഴിയെടുത്തത് ആറ് പോലീസുകാരുടേതാണ്. ഒപ്പം അജിത് കുമാറിനെ സഹായിച്ചെന്ന ആരോപണമുള്ള സ്വർണ്ണപ്പണിക്കാരൻ ഉണ്ണികൃഷ്ണന്റെയും. പോലീസ് ദ്രോഹിച്ചെന്ന് അൻവർ പറഞ്ഞ ഒരാളെയും കേട്ടില്ല വിജിലൻസിന്റെ അന്വേഷണ സംഘം. Rahees Rasheed, in reporter, Thiruvananthapuram.